എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും ചർമ്മ പരിചരണത്തിനും ഏറ്റവും മികച്ച ചികിത്സ. Laser hair removal, hydra facial, laser tattoo removal, carbon peel treatment, hair ട്രീറ്റ്മെന്റുകൾ, ചർമ്മത്തിലുണ്ടാകുന്ന പാടുകൾ മാറ്റുന്ന വിറ്റലിഗോ സർജറി, കോസ്മെറ്റിക് ഗൈനക്കോളജി തുടങ്ങി ചർമ്മ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം. To look good now and ever after. Azeezia Health Plus Advanced Skin and Aesthetic Centre, Pottathapadi, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പറവണ്ണ മസ്ജിദുൽ മനാർ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. പറവണ്ണ ജമിയത്തു സലഫിയിന്റെ കീഴിൽ പറവണ്ണയിൽ പുനർനിർമ്മിക്കുന്ന മസ്ജിദുൽ മനാറിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം kerala നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ നിർവഹിച്ചു.
ഉണ്ടായി. ഒരു വെളിച്ചമാണ് മനാർ എന്ന് പറയുന്നത്, വിളക്കുമാടമാണ്. അതിനുമുണ്ട് ഒരു ചരിത്രം. മനാർ എന്ന് നമുക്ക് ഒരുപാട് പള്ളികൾക്ക് പേരുണ്ട്. നമ്മുടെ KNM ആദ്യമായി തുടങ്ങിയ പ്രസിദ്ധീകരണവും അൽ മനാറാണ്. അൽ മനാറിന്റെ സുന്നത്തി വൽ ജമാഅ എന്ന പേരിൽ മുസ്ലിങ്ങൾ അറിയപ്പെടാൻ തുടങ്ങിയത് മുസ്ലിങ്ങൾക്കിടയിൽ പല കാര്യങ്ങളിലും വ്യതിയാനം സംഭവിച്ച ഷിയ പ്രസ്ഥാനം ഉണ്ടായത് മുതൽക്കാണ്. അത് ആദ്യ നൂറ്റാണ്ട് മുതൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ രണ്ട് വിഭാഗങ്ങളിൽ സലഫുസ്സാലിഹീങ്ങളുടെ മാർഗം പിന്തുടരാൻ പണം ശേഖരിക്കുന്നതിന്റെ ഒരു രീതി, അത് മൊത്തം മസ്ജിദിന്റെ എസ്റ്റിമേറ്റ് എടുത്തിട്ട് അതിന്റെ മീറ്റർ സ്ക്വയർ കണക്കാക്കിയിട്ട് ഒരു സ്ക്വയർ മീറ്ററിന് ഇത്ര രൂപ ചെലവ് വരും, ഇപ്പോ ഒരു സ്ക്വയർ മീറ്ററിന് 25,000 രൂപ വരും. അതിന്
Kerala Jamiyyathul Ulama Markazuddawa General Secretary Doctor AK. Abdul Hameed Madani, Wisdom Islamic Organisation ജില്ലാ സെക്രട്ടറി യു മുഹമ്മദ് മദനി എന്നിവർ മുഖ്യാതിഥികളായി. Doctor CM. Sabir Nawaz, K M. Abdul Khader, Janata Bazar സലഫി മസ്ജിദ് ഖത്തീബ് ജസീർ അൻസാരി, പറവണ്ണ മസ്ജിദുൽ മനാർ ഖത്തീബ് അബ്ദുൽ ഹമീദ് പാറയിൽ എന്നിവർ ആശംസകൾ നേർന്നു. ജമിയത്തു സലഫിയീൻ സെക്രട്ടറി എം.കെ. അബ്ദുൽ മജീദ് സ്വാഗതവും പ്രസിഡന്റ് സി.എം.പി. മുഹമ്മദ് അലി അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ നിർമ്മാണ committee convener P Ibrahimkutty, P P. Zainuddin, CMA. Nasimuddin, P T. Muhammad Thahir, CMC. Khaderkutty തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.